ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിലെ വൈൽഡ് കാർഡായിട്ട് പോരുന്ന സിബിൻ അറിയാമായിരിക്കും എല്ലാവർക്കും. സിബിൻ എന്ന കണ്ടസ്റ്റന്റ് പതിനൊന്ന് മണിക്ക് ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്. അതിൽ ബിഗ് ബോസിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ സിബിനോട് കാണിച്ച അനീതിക്കെതിരായുള്ള എല്ലാ തെളിവുകളും നിരത്തും എന്നാണ് സിബിൻ പറഞ്ഞിരിക്കുന്നത്. സിബിനെ കുറച്ച് ദിവസമായിട്ട് തന്നെ സിബിൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നു, എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളുണ്ട്, ഞാനത് സമയമാകുമ്പോൾ ഞാനത് തീർച്ചയായിട്ടും ഞാനത് വെളിയിലേക്ക് വിടും, എൻ്റെ തെളിവുകളല്ല എൻ്റെ അടുത്തുള്ള തെളിവുകളൊക്കെ ഞാൻ വെളിയിലോട്ട് വിടും. അതൊരു വലിയ തെളിവാണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ തെളിവ് സഹിതം ജനങ്ങളെ അറിയിക്കും, അല്ലെങ്കിൽ പ്രേക്ഷകരെ അറിയിക്കും എന്നാണ് സിബിൻ പറഞ്ഞത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സിബിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മണിക്ക് പ്രസ് മീറ്റ് നടക്കുന്നുണ്ട്. എല്ലാ ചാനലുകാരെയും പത്രക്കാരെയും എല്ലാം വിളിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സിബിൻ അവിടെ കളിക്കാൻ കയറിയപ്പോൾ സിബിൻ അവിടെ അവിടെ കളിച്ചുകൊണ്ടിരുന്നത് ജാസ്മിനെതിരെയായിരുന്നു. ജാസ്മിനും ഗബ്രിക്കുമെതിരെയായിരുന്നു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സിബിൻ പറയുന്നത് സിബിൻ കയറുന്നതിന് മുമ്പേ സിബിനെ ബ്രീഫ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെതിരെ ഗെയിം കളിക്കരുത് എന്നാണ്. അപ്പോൾ ജാസ്മിനെതിരെ ഗെയിം കളിക്കാതിരിക്കാൻ അവന് പറ്റില്ല. അവൻ പറ അവനവൻ്റെ ഗെയിം കളിക്കും എന്ന് പറഞ്ഞ് സിബിൻ അവിടെ ഗെയിം കളിക്കാൻ തുടങ്ങി. bigg boss season സിക്സിനെ പറ്റി ഒരുപാട് കോൺട്രവേഴ്സികൾ വെളിയിൽ നടക്കുന്നുണ്ട്. Bigg boss bigg boss എന്ന് പറയുന്ന ഷോയെ തന്നെ മുൾമുനയിൽ നിർത്തുന്നത് പോലെ തന്നെ എന്താ വെച്ചാൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പലരും വെളിയിലേക്ക് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ആ ബിഗ് ബോസിലേക്ക് ആളെ സെലക്ട് ചെയ്യുന്നത് മുതൽ ഒരു വിന്നറെ തീരുമാനിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ അവിടെ കാര്യങ്ങൾ സുതാര്യമായിട്ടല്ല നടക്കുന്നത് എന്നാണ് വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ സീസണിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ തുടങ്ങിയ ഈ ഒരു കോൺട്രവേഴ്സി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും സംശയമാണ് ഇപ്പോഴും, ഇത് കറക്റ്റ് ആണോ, വോട്ടിങ് കറക്റ്റ് ആണോ, അല്ലെങ്കിൽ ഈ എവിക്റ്റ് ആവുന്നവർ കറക്റ്റ് ആണോ, എവിക്റ്റ് ആക്കുന്നത് വോട്ട് നോക്കിയാണോ എന്നൊക്കെ എല്ലാവർക്കും സംശയമുണ്ട്. പിന്നീട് സിബിനെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ സിബിൻ കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. സിബിന് കൊടുത്ത മെഡിസിൻസ് ഉൾപ്പെടെ സിബിനെ ഡ്രഗ് കലർന്ന മെഡിസിനാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് സിബിനെ വെളിയിലൊരു വെളിയിൽ പറഞ്ഞിരുന്നു. ആ മെഡിസിൻ കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് ക്ഷീണം ഉണ്ടാകുന്നു, എനിക്ക് എന്തൊക്കെയോ വല്ലാത്ത രീതിയിലൊക്കെ തോന്നുന്നു എന്നൊക്കെ സിബിൻ പറഞ്ഞിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കാം നാളെ എന്തായാലും ഒരു തെളിവുകളോടെ പുറത്തുവിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ബിഗ് ബോസിന്റെ ചോദ്യം ചെയ്യുകയാണ്. ബിഗ് ബോസിന്റെ സുതാര്യതയെ വിശ്വാസ്യതയെ എല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് നാളെ നാളത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞാലേ എനിക്കറിയൂ അതെന്താണ് അതിനകത്ത് തെളിവുകൾ എന്നുള്ളത്. ശരിക്കും നല്ലൊരു തെളിവുകളാണ് വെളിയിൽ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടും. അതുപോലെ പലരും ഇതിന് മറുപടി പറയേണ്ടിയും വരും. എപ്പോഴും വരുന്ന ഒരു കോൺട്രവേഴ്സിയിൽ എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ് ഷോ ഡയറക്ടറുടേത്. ഷോ ഡയറക്ടർ എന്ന് വെച്ചാൽ വീക്കെൻഡ് ഷോ ഡയറക്ടറാണ് ഇപ്പോൾ എന്നാണ് പറയുന്നത്. അറിയായിരിക്കും എല്ലാവർക്കും. പുള്ളിയുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ആ പുള്ളി തീർച്ചയായിട്ടും പല സീസണുകൾ ചെയ്തിട്ടുണ്ട്. ആ സീസണുകളിലെല്ലാം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാത്രം മുന്നോട്ട് കൊണ്ടുവരികയും അല്ലാത്തവരെ തഴയുകയും അല്ലെങ്കിൽ പുറത്താക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു എന്നാണ് വെളിയിൽ വരുന്ന റിപ്പോർട്ട്. ഷോ ഡയറക്ടറെ മാത്രമല്ല, ഈ പരിപാടി ആങ്കർ ചെയ്യുന്ന ലാലേട്ടൻ വരെ ചിലപ്പോൾ ഇതിനകത്ത് ഉത്തരം പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഇത്രയൊക്കെ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഒരു ചതി നടക്കുവാണ് എന്ന് പറയുവാണെങ്കിൽ അതിന് കാരണക്കാരനാവുന്ന മോഹൻലാലും അതിനകത്തൊരു ഭാഗമായി പോകും. എന്തായാലും നാളെ അറിയാം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. ഇതിനകത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ജാസ്മിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്, ജാസ്മിനെതിരെ ഗെയിം കളിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ബിഗ് ബോസിന്റെ ഒരു ഇരട്ടത്താപ്പ് എനിക്ക് അവിടെ ഇവിടെ എടുത്ത് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ജാസ്മിൻ്റെ ഫാദർ ഫോൺ ചെയ്ത കാര്യം, ജാസ്മിൻ്റെ ഫാദർ ഫോൺ ചെയ്ത് വീട്ടിനകത്ത് നട വെളിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പറഞ്ഞിരുന്നു. പക്ഷേ ബിഗ് ബോസ് അവിടെ പറഞ്ഞത് അപ്പോൾ ആ അറ്റാക്കിനെ കുറിച്ചാണ് സംസാരിച്ചത്, ഹോസ്പിറ്റലിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം അവർ അച്ഛനെ വെളിയിൽ കണ്ടവരൊക്കെ ഉണ്ട്. ആ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് ഫോൺ ചെയ്തായിരുന്നു, എങ്ങനെയുണ്ട്? അപ്പോൾ പറഞ്ഞ അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ ഒരു ബ്ലോക്ക് അല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും പ്രേക്ഷകർ മണ്ടന്മാരാകുമായിരുന്നു. പിന്നീട് അതിനുശേഷം വന്ന എപ്പിസോഡുകളിലും വെളിയിൽ വന്ന ന്യൂസുകളിലും വെളിയിൽ തെളിവ് സഹിതം വന്ന ന്യൂസുകളിലും അവർ സംസാരിച്ചത് വെളിയിൽ നടന്ന കാര്യങ്ങളാണ് എന്ന് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ബിഗ് ബോസ് ജാസ്മിന് ഏതൊരു ഫേവറായിട്ട് തോന്നി. രണ്ടാമത്തെ കാര്യം, സാധാരണ ബിഗ് ബോസുകളിലൊക്കെ ഈ വീട്ടുകാരെ കൊണ്ടുവരുന്നത് ഒരു തൊണ്ണൂറ് പത്ത് ദിവസം മുതൽ അല്ലെങ്കിൽ എൺപത്തഞ്ച് തൊണ്ണൂറാമത്തെ ദിവസം മുതലാണ്. ഇപ്രാവശ്യം നേരത്തെ ആയിരുന്നു. അതെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ജാസ്മിന് ഫേവറായിട്ട് ജാസ്മിൻ്റെ വീട്ടുകാരെ അറിയി ജാസ്മിന് വെളിയിലുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയും ജാസ്മിൻ്റെ ഈ പോക്ക് ശരിയല്ല, നേരെ കളിക്കണം, ജാസ്മിന് ഫേവറായിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അതും സംശയമുണ്ട്. കൺസെഷൻ റൂമിൽ ഒരു ദിവസം ജാസ്മിൻ പോയിരുന്ന് കരഞ്ഞായിരുന്നു, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, എനിക്ക് വെളിയിൽ പോകണം, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോൾ റസ്മിനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആർക്കും കൊടുക്കാത്തൊരു പ്രിവിലേജ് അവിടെ ബിഗ് ബോസ് കൊടുത്തിരുന്നു. ഒരു അരമണിക്കൂറോളം, അരമണിക്കൂർ തോന്നി അരമണിക്കൂറിന് മേളിൽ റസ്മിനും ജാസ്മിനും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ജാസ്മിനാണെങ്കിൽ കൺസെഷൻ റൂമിൽ ആ സോഫയിൽ കാലൊക്കെ കയറ്റി വെച്ച് വെച്ചാൽ അവിടെ കിടന്നെന്ന് തന്നെ പറയാം. അതും ബിഗ് ബോസ് ഷോ, ഇതുവരെയുള്ള ബിഗ് ബോസ് ഷോകളിൽ ഇങ്ങനെ ആർക്കും അനുവദിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം അത് ജാസ്മിൻ അനുവദിച്ചു കൊടുത്തു. അതുപോലെ എപ്പോഴും പറയും പ്രോപ്പർട്ടി ഡാമേജ്, നമ്മുടെ പ്രോപ്പർട്ടികളിൽ ആരും തൊടാൻ പാടില്ല. പ്രോപ്പർട്ടി അന്ന് തന്നെ അന്ന് തന്നെ പ്രോപ്പർട്ടികളിൽ അന്ന് ഒന്ന് പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് വീക്കെൻഡിൽ ആ ലാലേട്ടൻ എല്ലാവരെയും എടുത്തിട്ട് കൊടുത്ത സീസണൊക്കെ ഉണ്ട്, സീസണുകളൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ജാസ്മിൻ അവിടെ ഇരുന്ന ഇല, ആ വാഴത്തോപ്പിലിരുന്ന ഇല എടുത്തിട്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും പേരെഴുതി. പക്ഷെ അതിനെപ്പറ്റി ഒരു വാക്ക് പോലും ചോദ്യം ചെയ്തില്ല വീക്കെൻഡ് എപ്പിസോഡിൽ. അപ്പം ജാസ്മിൻ എന്തും ആകാം എന്ന് പറയുന്നതിൽ കുറേ കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവും. അപ്പം ഒരു പ്രിവിലേജ് ഇപ്പം എപ്പിസോഡ് ഈ ട്വൻറ്റി ഫോറിൻ്റെ എപ്പിസോഡല്ല, ട്വൻറ്റി ഫോറിൻ്റെ സെവൻ കാണുന്നവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ആദ്യം മുതൽ തന്നെ ജാസ്മിന് ഒരു പ്രിവിലേജ് അവിടെ ബിഗ് ബോസ് കൊടുത്തിരുന്നു. അതിന് ബിഗ് ബോസ് എന്തിനു കൊടുത്തെന്നോ കണ്ടന്റിന് വേണ്ടിയാണോ എന്തിനു വേണ്ടി ആയിക്കോട്ടെ, പക്ഷേ ജാസ്മിൻ ഒരു പ്രത്യേക പ്രിവിലേജ് അവിടെ കൊടുത്തിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാം മണ്ടന്മാരാകുന്ന രീതിയിലായിരുന്നു ഈ ഷോ ഇത്രയും ദിവസം പൊയ്ക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സിലാവും. എന്തായാലും സിബിൻ പ്രസ് മീറ്റ് നടത്തുന്നുണ്ട്. ആ പ്രസ് മീറ്റിൽ എനിക്ക് തോന്നുന്നു പല തെളിവുകളും വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ചിലപ്പം വേറെ പല പല കോൺട്രവേഴ്സികളും നടന്നേക്കാം. എന്തായാലും തീർച്ചയായിട്ടും ബിഗ് ബോസിനെ ഇത്രയും ദിവസം എല്ലാവരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചോദ്യചിഹ്നമായി നിൽക്കുകയായിരുന്നു വിശ്വാസ്യത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് പലരും മറുപടി പറയേണ്ടി വരുമായിരിക്കാം. നാളത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞ് അത് പറയാൻ പറ്റൂ. എന്തായാലും നാളത്തെ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണണം.